ചങ്ങായിമാരെ, എല്ലാവർക്കും സംശയം അതാ ഈത്തപ്പഴം എങ്ങനെയാ നിറയെ കായ ഉണ്ടാകല്, അതിന് എന്തെല്ലാം ചെയ്യലെന്നല്ലോ അല്ലേ. ഇതാ ഇത് പെൺമരാന്ന് കേട്ടാ, പെൺപൂവാണിത്. ഇതാ ഇതാണ് പെൺപൂവ് കണ്ടാ, പെൺമരത്തിന്റെ. ഇനി ആൺമരത്തിന്റെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ആ ഇത് കണ്ട, ഇതൊക്കെ ആൺമരാന്ന്. ഇതെല്ലാം ഹൈറ്റിന് കണ്ട, പൂത്തിട്ടുണ്ട് മേലിൽ. ക്ലിയർ ഉണ്ടോന്നറിയില്ല, വെയിലിൻ്റെ ഇല്ലോണ്ട് തിരിയുന്നില്ല കണ്ടാ. മേലെ കണ്ട പൂത്തിട്ട്. അതിന് വേറെ ചെറിയൊരു മരം കാണിച്ചു തരാം. ഇതാ ഇതാണ് ആൺമരം. ഈ പൂവ് വിടർന്നിട്ടില്ല, ഇതിൻ്റെ വിടരാനാന്നേ ഉള്ളൂ. ഇവിടെ വിടർന്ന പൂവ് കണ്ട, ഇതാരോ കട്ട് ചെയ്ത് കൊണ്ടുപോയതാ. അപ്പൊ ഈ ആൺമരത്തിന്റെ പൂവ് ഇത് ഇത് നമ്മളെ തെങ്ങിന്റെ സാധാരണ പൂങ്കൊലയില്ലേ അതേപോലെ തന്നെ ഇതാ ഇതിങ്ങനെ പൊട്ടും. പൊട്ടിയിട്ട് പൂവ് പുറത്തേക്ക് വരും. നല്ല വൈറ്റ് കളറായിരിക്കും, നല്ല വെള്ള കളറായിരിക്കും. അപ്പൊ എന്താക്കും, ഇത് കട്ട് ചെയ്യും. കട്ട് ചെയ്തിട്ട് നമ്മൾ മുന്നേ കാണിച്ചിട്ടില്ലേ പെൺമരം, പെണ്ണീത്തപ്പഴ മരത്തിന്റെ പൂവില്ലേ, ദാ ഈ പെൺമരത്തിന്റെ ദാ ഈ പൂവിന്റെ ഇവിടെ ഈ നടുക്ക് ഇവിടെ കൊണ്ടുവന്ന് കെട്ടിയിടും. ഇതിന്റെ ഉള്ളിൽ സെൻറ്റർ ഭാഗത്തായിട്ട് ഇതിന്റെ ദാ ഈ മേൽഭാഗം ഇങ്ങനെ കെട്ടും. ഇതിന്റെ ഓല തന്നെ എടുത്ത് കെട്ടും. പിന്നെ ആ കെട്ട് അയക്കുകയും ചെയ്യില്ല. ഇത് ഇത് പൂക്കൊല വലുതായി ലാസ്റ്റ് ഈത്തപ്പഴാകുമ്പോൾ കെട്ട് തന്നാലങ്ങ് പൊട്ടിയിട്ട് പോകും. ചില ആളെന്ത് ചെയ്യുന്ന വെച്ചാൽ ആൺമരത്തിന്റെ പൂവ് കട്ട് ചെയ്തെടുത്തിട്ട് ഉണക്കും. ഉണക്കിയിട്ട് കൊണ്ടുവന്ന് കെട്ടും. അത് ഉണക്കുമ്പോൾ അതൊക്കെ നിറയെ പൊടിയുണ്ടാവും അതിൻ്റെ ഉള്ളിൽ. ആൺമരത്തിന്റെ പൂവിൻ്റെ ഉള്ളിൽ നിറയെ പൊടിയുണ്ടാവും. അധികം പേര് ഉണക്കിയിട്ടാണ് ചെയ്യുക. ചിലർ ഉണക്കാണ്ട് അങ്ങനെ തന്നെ കട്ട് ചെയ്തിട്ട് ഇത് ഇതിൽ കെട്ടിക്കൊടുക്കും. പിന്നെ ഈച്ചകളും തേനീച്ചകളും വണ്ടുകളൊക്കെ ആൺമരത്തിന്റെ പൂവിൻ്റെ ഉള്ളിൽ തേൻ കുടിക്കാൻ വരും. അത് പറന്ന് പറന്ന് വരുമ്പോൾ അതിൻ്റെ കാൽമേലൊക്കെ പൊടിയുണ്ടാവും, മേത്തൊക്കെ പൊടി പറ്റുണ്ടാവും. അപ്പോൾ അത് ഇതിൻ്റെ പെൺമരത്തിന്റെ പൂവിൻ്റെ മേലെ വന്നിരിക്കുമ്പോൾ അങ്ങനെ പരാഗണം നടക്കും. അങ്ങനെ നിറയെ ഈത്തപ്പഴം. പക്ഷെ ഇത് കെട്ടി വെച്ചാൽ എന്താ പറയുക വെച്ചാൽ കെട്ടി വെച്ചാൽ നിറയെ ഈത്തപ്പഴം ഉണ്ടാവും. ഈത്തപ്പഴം നല്ല വണ്ണം ഉണ്ടാവുകയും ചെയ്യും. വണ്ണമെന്ന് വെച്ചാൽ സാധാരണ ഓവറില്ല വണ്ണമല്ല, നല്ല നിറയെ ഈത്തപ്പഴമായിട്ട് കിട്ടും. അതന്നെ. അപ്പം ഇങ്ങനെയാണ് ഈത്തപ്പഴം തോട്ടത്തിലൊക്കെ ചെയ്യൽ. ഇവിടെ ഞാൻ കെട്ടിക്കൊടുക്കുകയല്ല, നമ്മളിവിടെ ബംഗാളികളുണ്ട്, അവനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കെട്ടിക്കൊടുക്കും. ഇപ്പോൾ ഇപ്രാവശ്യം കെട്ടിയിട്ടില്ല. ഇപ്രാവശ്യം ഇതാ ഈ മരം ഭയങ്കര ഹൈറ്റായിപ്പോയി. അതിൽ നിറയെ പൂവുണ്ട്. ആ പത്ത് പതിനഞ്ച് പൂങ്കൊല എങ്ങാനുണ്ട് അതിൻ്റെ മേലിൽ. പക്ഷെ ഹൈറ്റായോണ്ട് അങ്ങനെ കയറാൻ കഴിയില്ല. ഇത് കയറാനൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാക്കിയേ പറ്റൂ. കാരണം വെച്ചാൽ ഇത് കണ്ട ഈ മുള്ള് കണ്ട, ആ ഇതാണ് ഈത്തപ്പഴത്തിൻ്റെ മുള്ള്. ഈത്തപ്പഴം സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ദൈവം കൊടുത്തതാന്ന് ഈ മരത്തിനുള്ള മുള്ളുതാ. ഇത് തറിച്ചാൽ നല്ല കടച്ചിലായിരിക്കും. കടച്ചിലെന്ന് വെച്ചാൽ ഇന്ന് തറിച്ചില്ലെങ്കിൽ അടുത്ത പോലെ ആ ടൈമാണ് ഇത് പോകണമെങ്കിൽ. എൻ്റെ കൈക്ക് മുന്നേ തറിച്ചായിരുന്നു ഫസ്റ്റ്, അറിയാത്ത സമയത്തൊക്കെ ഇങ്ങനെ കൈയിട്ടതാ പറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങ് കയറി അങ്ങ് പോയി.
അപ്പോൾ ഈത്തപ്പഴം പറിക്കുമ്പോൾ അത് ഈ- ഈ മുള്ളില്ലേ, മുള്ള ആദ്യം ഇതേപോലെ കട്ട് ചെയ്ത് കളയും കണ്ട, ഇങ്ങനെ കട്ട് ചെയ്ത് കളയും. ഈത്തപ്പഴം പറിക്കുമ്പോൾ അല്ല, പൂവ് കെട്ടി കൊടുക്കുമ്പോൾ അങ്ങനെ പൂവ് മ- ഇത് മുള്ള് മൊത്തം ചെത്തി കളിയിട്ട് ആൺപൂവ് പറിച്ച് ഉണക്കിയിട്ട് ഈ പെൺപൂവിൻ്റെ ഉള്ളിൽ കെട്ടി കൊടുക്കും. അങ്ങനെ ആകുമ്പോൾ നിറയെ കായ ഉണ്ടാവും, ഈത്തപ്പഴം നിറയെ ഉണ്ടാവും ചെയ്യും, പഴുത്ത നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പം ഇങ്ങനെയാണ് ഈത്തപ്പഴം പരാഗണം ചെയ്യൽ കേട്ടാ. ആൺപൂവ് കട്ട് ചെയ്തിട്ട് പെൺപൂവിൽ കെട്ടി കൊടുക്കില്ല. നമ്മുടെ നാട്ടിലെ വാനിലല്ലേ, വാനില ചെയ്തില്ലേ, അതേപോലെ തന്നെ.
ചങ്ങായിമാരെ, ഞാൻ ഇതിൻ്റെ ഈത്തപ്പഴമായിട്ട് വേറൊരു വീഡിയോയുമായിട്ട് വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം.